അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ജിന്നുമ്മയുമായി ബന്ധപ്പെട്ട ചർച്ചകളും സംസാരങ്ങളുമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സാധാരണക്കാർ ആ വിഷയത്തിലൊക്കെ എടുക്കേണ്ട നിലപാട് എന്താണ് എന്ന് കൃത്യമായി പേരോട് ഉസ്താദ് പറയുന്നുണ്ട്. അത് നമുക്ക് കേൾക്കാം. അതിനു മുമ്പ് ഈ സാഹചര്യത്തിൽ ഉയർന്നു വന്ന ഒരു സംശയമുണ്ട്, ജിന്ന് അങ്ങനെ മനുഷ്യ ശരീരത്തിൽ പ്രവേശിക്കോ, അത് സത്യമാണോ എന്ന്. ഇമാമിങ്ങൾ വളരെ വ്യക്തമായി പഠിപ്പിച്ച കാര്യമാണ്, ജിന്നിന് അങ്ങനെ ഒരു കഴിവ് ഉണ്ട്. മനുഷ്യ ശരീരത്തിൽ ജിന്ന് പ്രവേശിക്കും. ജിന്ന് ഉദ്ദേശിച്ച രൂപത്തിൽ ഈ മനുഷ്യനെ കൊണ്ട് സംസാരിപ്പിക്കാൻ കഴിയും. ജിന്ന് ഈ മനുഷ്യനിലൂടെ ചികിത്സ നടത്തും എന്നതൊക്കെ ഇമാമിങ്ങൾ കൃത്യമായി കിതാബുകളിൽ രേഖപ്പെടുത്തി വെച്ച വിഷയമാണ്. സൂറത്തുൽ ബഖറയിലെ അല്ലദീന യഅകുലൂന റിബ ലാ യഖൂമൂന ഇല്ലാ കമാ യഖൂമുല്ലദീ യതഖബ്ബതുഹു ശൈത്താനു മിനൽ മസ് എന്ന ആയത്തിൻ്റെ തഫ്സീർ, തഫ്സീറുൽ ഖുർത്തുബി, തഫ്സീറുൽ ബഗവി, തഫ്സീറുൽ ത്വബരി ഒക്കെ നോക്കിയാൽ കാണാം. ഈ ആയത്തിൻ്റെ തഫ്സീറിൽ ഇമാമിങ്ങൾ പറഞ്ഞതായി കാണാം, ഷൈ ഷൈത്താൻ മനുഷ്യ ശരീരത്തിൽ പ്രവേശിക്കും, ജിന്ന് മനുഷ്യ ശരീരത്തിൽ പ്രവേശിക്കും എന്നതിന് ഈ ആയത്ത് തെളിവാണ് എന്ന്. എന്താണ് ആയത്തിൻ്റെ അർത്ഥം? പൈശാചിക ബാധയേറ്റ് വീണവൻ എണീക്കും പോലെ മാത്രമേ പലിശ ഭക്ഷിച്ചവർ നാളെ ഖബറിൽ നിന്ന് മഹ്ശറിലേക്ക് എണീറ്റ് നടക്കാൻ അവർക്ക് അങ്ങനെ കഴിയൂ. പലിശ ഭക്ഷിച്ചവർ അവരുടെ വയറിനെ അവർക്ക് താങ്ങാൻ കഴിയില്ല, നടക്കുമ്പോൾ അവർ വീണുപോകും, അവരെ ചവിട്ടിയായിരിക്കും മറ്റുള്ളവരൊക്കെ നടക്കുക. പൈശാചിക ബാ പിന്നെ ബാധയേറ്റ് വീണുപോയവനെ പോലെയായിരിക്കും ഇവരുടെ അവസ്ഥ, സ്വയം ഒന്ന് എണീറ്റ് നിൽക്കാൻ കഴിയില്ല എന്നാണ് ആയത്തിൽ പറയുന്നത്. പലിശ ഭക്ഷിക്കുന്നതിനെക്കുറിച്ച് വളരെ ശ്രദ്ധിക്കേണ്ടതും അത്രയും അപകടകരമാണ് ആ വിഷയം എന്നതും ആണ് ആ ആയത്തിൽ പറയുന്നത്. അവിടെ അള്ളാഹു താല കൊണ്ടുവന്നത് പൈശാചിക ബാധയേറ്റവനെ പോലെ എന്നാണ്. അപ്പോൾ അങ്ങനെ സംഭവിക്കാം എന്ന് ഇമാമിങ്ങൾ ഈ ആയത്ത് ഉദ്ധരിച്ചുകൊണ്ട് തെളിവ് പറഞ്ഞിട്ടുണ്ട്. അതേസമയം ആ വിഷയം, അതായത് ഒരു പെണ്ണ് തൻ്റെ ശരീരത്തിൽ ജിന്നുണ്ട് എന്ന് പറഞ്ഞ് നടക്കുമ്പോൾ, ചികിത്സ നടത്തുമ്പോൾ, അങ്ങനെ ഒരു പരിപാടി നടത്തുമ്പോൾ അത് ഹലാലാണോ അല്ലേ എന്നത് മറ്റൊരു കാര്യമാണ്. അത് ആ സാഹചര്യത്തെ നോക്കിക്കൊണ്ടാണ് ആ ഹുക്മ പറയേണ്ടത്. ഉദാഹരണം പറയുകയാണെങ്കിൽ, ഒരു പെണ്ണിൻ്റെ ശരീരത്തിലുള്ളത് ഒരു ആൺ ജിന്ന് ആണെങ്കിൽ ആ പ്രവർത്തനങ്ങളൊക്കെ ഹറാമ് തന്നെയാണ്. അന്യ സ്ത്രീ പുരുഷന്മാർക്കുള്ള ഹുക്മ എന്താണോ അതുതന്നെയാണ് ഒരു ആൺ ജിന്നിനും ഒരു മനുഷ്യ സ്ത്രീക്കും ഇടയിലും ഉള്ളത്. വേറെ പ്രത്യേകിച്ച് ഹുക്മ ജിന്നാണെന്ന് കരുതി ഹുക്കുമിന് മാറ്റമൊന്നും ഇല്ല. അന്യ സ്ത്രീ പുരുഷന്മാർ കാണൽ പാടില്ലല്ലോ, അവർ തൊട്ടുരുമ്പി നിൽക്കാൻ പാടില്ലല്ലോ. എന്നാൽ അന്യ പുരുഷനാകുന്ന ഈ ജിന്ന് ഇവളുടെ ശരീരത്തിൽ കയറുമ്പോഴും അതേ നിയമം തന്നെയാണ്, ഹറാമ് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള സാഹചര്യമാണെങ്കിൽ അപ്പോൾ അത്തരം ഹുക്കുമുകൾ ആ സാഹചര്യത്തെ നോക്കിക്കൊണ്ട് ഹുക്മ വരും എന്നത് പ്രത്യേകം ഓർക്കേണ്ടതാണ്. ഏതായാലും ജിന്ന് മനുഷ്യ ശരീരത്തിൽ കയറുമെന്നും അതിന് കിതാബുകളിൽ ഇമാമിങ്ങൾ പറഞ്ഞിട്ടുണ്ടെന്നുമാണ് ഇത്രയും പറഞ്ഞത്. ഇനി ഇൻഷാ അള്ളാഹ് വന്യരായ പേരോട് ഉസ്താദ് നമ്മൾ ഇത്തരം സാഹചര്യത്തിൽ എന്തു നിലപാടാണ് എടുക്കേണ്ടത് എന്നതിനെക്കുറിച്ച് വളരെ വ്യക്തമായി പറയുന്നുണ്ട്. അത് കേട്ടു നോക്കാം.
ചെക്യാട് പണ്ടുണ്ടായിരുന്ന ഒരു സ്ത്രീ, അവളിങ്ങനെ അത്ഭുതം പറയന്നെ, അത്ഭുതം കാണിക്കന്നെ. അപ്പോ ഇവിടെ വന്ന് നമ്മുടെ ഈ കഴിഞ്ഞ ആഴ്ച മരിച്ചുപോയ അബ്ദുറഹ്മാൻ മുസ്ലിയാരുണ്ട് ചെക്യാട്, അദ്ദേഹത്തിന്റെ പേരക്കുട്ടിയായ ആദിൽ നമ്മളെ മുത്തവല് പഠിക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് സ്വർഗം കൊടുക്കട്ടെ. അദ്ദേഹവും കമ്മിറ്റിക്കാരെല്ലാവരും കൂടി ചെക്യാട്ടുകാർ ഇവിടെ വന്ന് ഇവിടെ വന്നിട്ട് എന്നോട് പറഞ്ഞു, നമ്മളെ നാട്ടിൽ ഒരു സ്ത്രീ ഇപ്പൊ ഇങ്ങനെ അത്ഭുതം പറയുന്നു. അത്ഭുതം തന്നെ, ആ പെണ്ണ് ഒരു മരുന്നിന്റെ പേര് പഠിച്ചിട്ടില്ല, ഇപ്പൊ അവളിങ്ങനെ കാണാതെ മരുന്നിന്റെ പേരൊക്കെ എഴുതി കൊടുക്കുകയാണ്, മരുന്നൊക്കെ എഴുതി കൊടുക്കുകയാണ്. ഭയങ്കര അത്ഭുതമാണ്, ആൾക്കാരൊക്കെ അങ്ങനെ നിറഞ്ഞു വരികയാണ്. എന്താ എങ്ങനെ സംഭവിച്ചതറിയില്ല, ഇവളിപ്പോ പെട്ടെന്ന് ഔലിയായോ, എന്തെന്നായി സംഭവം? ഞാൻ പറഞ്ഞു ഏതോ ഒരു ജിന്നുണ്ടാവും, നമുക്ക് ശരിയാക്കാന്ന് പറഞ്ഞു. ഞാൻ പോയി ഞാൻ പോയിട്ട് ഖുൽ ഊഹിയ ഇലയ്യ അന്നഹു ഇസ്തമഅ നഫറും മിനൽ ജിൻ എന്ന് പറഞ്ഞ് സൂറത്തുൽ ജിന്ന് ഓതിയിട്ട് വളരെ നല്ല നിലക്ക് വിഷയങ്ങൾ വിവരിച്ചു കൊടുത്തു. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ കോലത്തിൽ മുജാഹിദ് റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ, മുജാഹിദ് റളിയല്ലാഹു അൻഹു ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ ശിഷ്യനായ ഒരു വലിയ ഇമാമാണ് കേട്ടോ. ഇനിയിപ്പോ അതാരെങ്കിലും മുറിച്ചിട്ട് ഇതാ പേരോട് മുജാഹിദായിരിക്കുന്നു റളിയല്ലാഹു അൻഹു പറയാൻ തുടങ്ങിയിരിക്കുന്നു എന്നൊന്നും പറയണ്ട. അപ്പോ മുജാഹിദ് റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ മുജാഹിദ് റളിയല്ലാഹു അൻഹു എന്നെ പറയുന്നുണ്ട്, മൂപ്പര് നിസ്കരിക്കാൻ നിൽക്കുമ്പോ സ്വന്തം ഉസ്താദിന്റെ കോലത്തിൽ വന്നിട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പൊ നിസ്കാരം ആകെ കല്ലത്താവൂല. പണ്ടങ്ങാ വഫാത്തായി പോയ ഉസ്താദ് വന്നിട്ട് അടുത്ത് നിന്നാല് നിസ്കാരത്തിൽ ശ്രദ്ധ വരില്ലേ? അപ്പോ ഇങ്ങനെ കണ്ടപ്പോ ഞാൻ എന്ത് ചെയ്തു, ഉസ്താദ് ഇബ്നു അബ്ബാസ് നിങ്ങൾ എന്നെ മുമ്പ് എന്നോട് പറഞ്ഞിട്ടുണ്ട്, ജിന്നിനെ പേടിക്കേണ്ടതൊന്നുമില്ല, നല്ല ധൈര്യത്തിന് നിൽക്കണോ. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ഞാൻ മെല്ലെ നല്ലൊരു കത്തി കൊണ്ടുപോയിട്ട് നിസ്കരിക്കുമ്പോ അടുത്തവിടെ വെച്ചു. അതാ വരുന്ന ചങ്ങായി അടുത്തിങ്ങോട്ട് എത്തിയപ്പോ ഞാൻ എന്ത് ചെയ്തു, ഞാൻ ഉടനെ അതാ വദക്കർതു ഖൗല ഇബ്നു അബ്ബാസ് വജഅൽതു ഇൻദി സിക്കീനൻ ഫതസയ്യന ലീ ഫഹമൽതു അലൈഹി ഫതഅൻതുഹു. കത്തി കൊണ്ട് ഒരൊറ്റ കുത്തു കൊടുത്തു ഉസ്താദിനെ. ഉസ്താദിനല്ലോ, ഉസ്താദിന്റെ കോലത്തിൽ വന്ന ജിന്നിനെയാണ്. ഒരൊറ്റ കുത്തു കൊടുത്തു ഞാനേ. ഫവഖഅ വലഹു വജബത്ത്, ഒരൊറ്റ വീഴല. പിന്നെ ആ സാധനത്തിനെ ഞാൻ ഫലം മറഹു ബഅദു, പിന്നെ ഞാൻ സാധനം കണ്ടിട്ടില്ല. അപ്പൊ ജിന്നുകള് പല കോലത്തിലും വരും, പറ്റിക്കോ, അങ്ങനെ പല പരിപാടി. ഈ ജിന്ന് പലതും പറഞ്ഞു. അവസാനം ചുരുക്കി പറഞ്ഞാൽ അന്ന് ഞാൻ പ്രസംഗം കഴിഞ്ഞ് ഞാനിങ്ങ് പോന്നു. പിറ്റേ ദിവസം ചെക്കിയാട്ട് അവിടുത്തെ മഹല്ല് കമ്മിറ്റിയുടെ ആൾക്കാരും അബ്ദുറഹ്മാൻ സുലിയാരൊക്കെ വിളിച്ചിട്ട് പറയുന്നു, നിങ്ങളൊന്ന് കാണണമെന്ന് പറയുന്നുണ്ട്, ഈ ജിന്ന് ഈ പറഞ്ഞ പെണ്ണും അവളെ ഭർത്താവും ഒന്ന് കാണണമെന്ന് പറയുന്നുണ്ട്. ഞാൻ ചോദിച്ചു, എന്തേ അവർ മാറിയോ? ഞാൻ അവരിന്നലത്തെ പ്രസംഗം പുരയിലിരുന്നിട്ട് നന്നായി ശ്രദ്ധിച്ചു കേട്ട് അപ്പൊ അവർക്ക് മനസ്സിലായി ഇത് ജിന്ന് പരിപാടിയാണെന്ന്. അവർക്ക് തന്നെ അവർക്ക് തന്നെ തിരിഞ്ഞിട്ടില്ല ജിന്ന് പരിപാടിയാണെന്ന് മനസ്സിലായി. അവരതിൽ നിന്ന് തൗബ ചെയ്ത് നന്നാണോന്നുണ്ട്, അവർക്ക് നിങ്ങളെ കാണണമെന്നുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഓള് വരണ്ട, അയാൾ വന്നോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഭർത്താവും നാട്ടുകാരും കമ്മിറ്റിക്കാരും എല്ലാം വന്ന്, ഇവിടെ ഇപ്പൊ ചെക്കിയാട്ടുകാരും ഉണ്ട്, പാറക്കുടക്കാരും ഉണ്ട്, ആളെ അഡ്രസ്സൊക്കെ വേണമെങ്കിൽ പറയാൻ കഴിയും എനിക്ക്. അങ്ങനെ എല്ലാവരും വന്ന് അങ്ങനെ വന്നിട്ട് എൻ്റെ അടുത്തൊരു ചെറിയ പുസ്തകം, ആ ഭർത്താവ് എൻ്റെ അടുത്തൊരു ചെറിയ പുസ്തകം തന്നു. പുസ്തകം നോക്കുമ്പോൾ എന്താണ്, വടകര തരീക്കത്ത് എന്ന് പറഞ്ഞ് കുത്തിരിക്കുന്ന ഒരു തങ്ങളുണ്ട്. തങ്ങളായതുകൊണ്ട് ഹിദായത്ത് കിട്ടിക്കൊള്ളണമെന്നില്ലല്ലോ. വടകര തരീക്കത്ത് എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു തങ്ങളുണ്ട്. ഈ തങ്ങളെ പരിപാടി ഞാൻ മുമ്പ് ഒരു കാലത്ത് ഞാനിങ്ങനെ സ്ക്രീനിലിട്ട് കാണിച്ചിട്ടുണ്ട്. പെൺകുട്ടികൾ വരുമ്പോൾ മണത്തിങ്ങനെ വിടല. അപ്പോ ഈ തരീക്കത്ത് തങ്ങള്, ഈ വടകര തരീക്കത്തിന്റെ തങ്ങളെടുത്ത് ഇവർ ചെന്നപ്പോ ഇയാൾ എന്ത് ചെയ്തു, എന്തെല്ലോ ചെല്ലുവും കൊടുത്തു എന്നാ പറഞ്ഞു. ആ ചെല്ലുവും കൊടുത്ത പുസ്തകമാണ് എൻ്റെ അടുത്ത് കൊണ്ടുവന്നിട്ട് തിരിച്ചു തരുന്നത്. അതിലിടക്ക് ബഹുമാനപ്പെട്ട പാനൂർ തങ്ങളുടെ ഉപദേശവും അവർക്ക് കിട്ടിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. പാനൂർ തങ്ങൾ താഹ തങ്ങളെ മോശം, പാനൂർ തങ്ങൾ വലിയ ആലിമായിരുന്നു. മൂപ്പര് അടുത്ത് അവർ പോയി എന്നും ഞാൻ കേട്ടിട്ടുണ്ട്. എന്തോ ആകട്ടെ, സംഭവം ഏതായിരുന്നാലും വന്ന് അതെൻ്റെ അടുത്ത് തിരിച്ചു വന്നു. ഇപ്പോഴും എൻ്റെ അലമാരി തെരഞ്ഞാൽ ചിലപ്പോ ആ ശൈഖ് കൊടുത്ത പുസ്തകം എൻ്റെ അടുത്ത് ഉണ്ടാവും ഞാൻ വിചാരിക്കുന്നു. അപ്പൊ അങ്ങനെയൊക്കെ ആളുകൾ തെറ്റിദ്ധരിച്ച് കുടുങ്ങിപ്പോകും. അത്ഭുതം കാണുമ്പോൾ കുടുങ്ങിപ്പോകും. അങ്ങനെയാണ് പല തരീഖത്തിലും പലരും പെട്ടുപോകും. തരീഖത്തൊന്നും അല്ലത്, തരീഖത്തിന് കുഴപ്പമൊന്നുമില്ല, ഇതൊക്കെ വ്യാജ തരീഖത്തുകളാണ്. അപ്പൊ അതിലൊക്കെ പെട്ടുപോകുന്നത്. അതുകൊണ്ട് നല്ലോണം ജനങ്ങൾ മനസ്സിലാക്കണം, ആലിമീങ്ങളെ പിന്തുടർന്ന് ജീവിക്കണം. ആലിമീങ്ങൾക്ക് അതിന്റെ നെല്ലും ബതിരും അറിയും. ആലിമീങ്ങളെ ചോദിച്ചിട്ട് എല്ലാ കാര്യവും ചെയ്യണം. അതാണ് ലവാഖിഹിൽ ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു അല്ലെ ഇമാം ഷഅറാനി റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ചത് കാണാം. ഖിയാമത്ത് നാളിൽ പടച്ചവന്റെ കോടതിയിലെത്തിയിട്ട് സ്വർഗത്തിലേക്ക് കടത്തി സ്വർഗത്തിൽ നിന്ന് അള്ളാഹ് പറയും, നിങ്ങൾക്ക് എന്താ ഇനി വേണ്ടതെന്ന് ചോദിക്കുന്നൊരു സമയമുണ്ട്. അപ്പോ ജനങ്ങൾ മുഅ്മിനീങ്ങൾ പറയും, അല്ലാ ഇപ്പൊ പെട്ടെന്ന് പറയൂല, എന്തേ ഇപ്പൊ പറയൂല, ഞങ്ങൾ ആലിമീങ്ങളോട് ചോദിക്കട്ടെ, ഞങ്ങളെ സ്വർഗത്തിലെത്തിയത് ആലിമീങ്ങളാണ്, ആലിമീങ്ങളോട് ചോദിക്കട്ടെ എന്താ വേണ്ടത്, ഞങ്ങളെന്താ മറുപടി പറയേണ്ടത്, എന്നിട്ട് പറയാന്ന് പറയാം. അത്രയും വലിയ ഒരു ആധികാരികത ആലിമീങ്ങൾക്കുണ്ട്. അതുകൊണ്ട് നമ്മൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, ബഹുമാനപ്പെട്ട റഈസുൽ ഉലമ, അതുപോലെ സുൽത്താനുൽ ഉലമ മുഹയ്യിസുന്ന, അവരുടെ ഉസ്താദും കൂടിയായ താജുൽ മുഹദ്ദീൻ കോട്ടൂർ ഉസ്താദ്, അവരൊക്കെയാണ് നമ്മളെ നേതാക്കന്മാര്. ആ വലിയ നേതാക്കന്മാര് പറയുന്നത് അനുസരിച്ച് പറയുന്ന കമ്മോണ്ടർമാരാ നമ്മളൊക്കെ, നമ്മൾ ഡോക്ടർമാരല്ല, ആ മഹാന്മാരാണ് ആലിമീങ്ങൾ. അങ്ങനെയുള്ള ആലിമീങ്ങൾ പറയുന്നതനുസരിച്ച് മാത്രം നമ്മൾ ദീൻ ഇങ്ങനെ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുന്ന ഉത്തരവാദിത്തമാണ് നമുക്കുള്ളത്. ആ ഉത്തരവാദിത്തം നിർവഹിക്കാൻ വേണ്ടിയാണ് ഇത്തരം കാര്യങ്ങളൊക്കെ പറയുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ഹക്ക് ഹക്കായി മനസ്സിലാക്കി സുന്നത്ത് ജമാഅത്തിൽ ഉറച്ചു നിന്ന് ജീവിച്ച് മരിക്കാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ.